മൂന്ന് അഭാജ്യ സംഖ്യകളുടെ L C M എത്ര? ഓപ്ഷൻ എ മുപ്പത്, ഓപ്ഷൻ ബി പതിനഞ്ച്, ഓപ്ഷൻ സി രണ്ട്, ഓപ്ഷൻ ഡി അഞ്ച്. അഭാജ്യ സംഖ്യ കണ്ടുപിടിക്കാൻ ആദ്യം നമുക്ക് അഭാജ്യ സംഖ്യകൾ ഏതെല്ലാമെന്ന് മനസ്സിലാക്കണം. അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത് രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന് അങ്ങനെ പോകുന്ന സംഖ്യകളാണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ്. ഏറ്റവും വലിയ രണ്ടക്ക അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പതാണ്. ആദ്യത്തെ മൂന്ന് അഭാജ്യ സംഖ്യകൾ എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ മൂന്ന് അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാണ്? പത്തിന് താഴെ അല്ലേ? പത്ത് വരെയുള്ള അക്കങ്ങളിൽ രണ്ട്, മൂന്ന്, അഞ്ച് എന്നീ എന്നീ സംഖ്യകളാണ് അഭാജ്യ സംഖ്യകളെന്ന് പറയുന്നത്. രണ്ട്, രണ്ട്, മൂന്ന്, അഞ്ച് ഇതിൻ്റെ L C M കാണുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ മൂന്നിനെയും കൂടെ ഗുണിച്ചാൽ മതിയാകും. രണ്ടിനെയും മൂന്നിനെയും അഞ്ചിനെയും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് മുപ്പത് എന്ന് പറയുന്ന ആൻസറിലേക്ക് എത്താം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആയ മുപ്പതാണ്. അഭാജ്യ സംഖ്യകൾ എങ്ങനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ, അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത് ആ സംഖ്യയെ നിശേഷം ഹരിക്കാൻ പറ്റുന്നത് ആ സംഖ്യയും പിന്നെ ഒന്നും മാത്രമായിരിക്കും. ഇപ്പോൾ രണ്ടിനെ നിശേഷം കൊണ്ട് ഹരിക്കാൻ പറ്റുന്നത് രണ്ടും ഒന്നും മാത്രമായിരിക്കും. അതുപോലെ തന്നെ മൂന്ന്, മൂന്ന് മൂന്നിനെ മൂന്ന് കൊണ്ടും പിന്നെ ഒന്ന് കൊണ്ടും മാത്രമേ നിശേഷം ഹരിക്കാൻ സാധിക്കുകയുള്ളൂ. നാലിനെ നമുക്ക് എന്തുകൊണ്ടൊക്കെ ഹരിക്കാം? നാല് കൊണ്ടും രണ്ട് കൊണ്ടും ഒന്ന് കൊണ്ടും ഹരിക്കാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഒരു അതൊരു അഭാജ്യ സംഖ്യ ആകുന്നില്ല.